മുത്താൽ പാടച്ചേതോ നീയാവിൽ നിൽക്കുന്നാൾ മൂഫർ മുഹിയദ്ദീൻ കാവലിലേകല്ല.
ഏതോ നാൾ
കാലം മസ്റായിൽ മൗത്ത് വാങ്ങുന്നാളിൽ കരുത്തർ മുഹിയദ്ദീൻ കാവലിലേകല്ല. ഫേടി ഫേരുത്തെ ബേറാകം പോകും നാൾ ഫേർഫറ്റെ മുഹിയദ്ദീൻ കാവലിലേകല്ല. സൂറ് ബീളി കേട്ടി തൊക്കെ ഫോറഫെട്ടാൽ സുൽത്താൻ മുഹിയദ്ദീൻ കാവലിലേകല്ല. ഏഴ് മുഖമിട്ട ഡുപ്പി ചോദിക്കുന്നാൾ എങ്കൾ മുഹിയദ്ദീൻ കാവലിലേകല്ല. ചൂട് പേരുത്തേത്ത റമ്മൽ ഞാൻ നിൽക്കുന്നാൾ ചൊക്കർ മുഹിയദ്ദീൻ കാവലിലേകല്ല. നരകം മാതേളും ക്രോ ദമ്മീകച്ചേനാൾ തലവർ മുഹിയദ്ദീൻ കാവലിലേകല്ല. തൂക്കം പീഡിച്ച് കണക്കെല്ലാം നോക്കുന്നാൾ നലവർ മുഹിയദ്ദീൻ കാവലിലേകല്ല. അരിഫത്തിൽ ഇട്ട ശ്രീ റാത്ത് കടക്കുന്നാൾ അരിമാ മുഹിയദ്ദീൻ കാവലിലേകല്ല. ഖോജാ ശഫാഅത്തിൽ മുഹിയദ്ദീൻ തൻ കൂടെ കൂട്ട് സുവർഗത്തിൽ ആലം ഉടയോനേ. എന്നെയും ഖോജാ ബേദാംബരെ മംഗലം കാണുവാൻ മംഗലവേലകൾ കാണുവാനേകല്ല. എന്നെയും എന്നോടെ ഉമ്മയും ബാവയും അറിവൈ പഠിപ്പിച്ച ഉസ്താദുമാരെയും എന്നെയും മറ്റുള്ള മുഅ്മിനെല്ലാരെയും എങ്ങൾ നബിന്റെ ശഫാഅത്തിൽ കൂട്ടല്ല. ഫിഷയേറെ ചെയ്ത് നാടന്നോരാടിയാന്റെ ഫിഷയം ഫോറുത്ത് നീ റഹ്മത്തിൽ കൂട്ടല്ല. എല്ലാ ഫിഷയും ഫോറുക്കുന്ന നായനെ ഏറ്റം ഫോറുത്ത് കൃപ ചെയ്യാനേകല്ല.
അല്ലാ. നല്ല സ്വലാവാത്തും നല്ല സലാമയും നിന്റെ മുഹമ്മദി നേകേണം യാ അല്ലാ. بالقطب رباني والغوث الصمداني نجينا من كل آفات يا الله.